അറിയാത്ത അത്ഭുതങ്ങളെ ഹൃദയത്തിലേന്തുന്ന സമുദ്രത്തേക്കാൾ എനിക്കിഷ്ടം ഞാനറിയുന്ന എൻ്റെ നിളയെയാണ് എന്ന് മലയാളികളോട് ഉറക്കെ പറഞ്ഞ മഹാനായ സാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ കഥാവശേഷനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തുടങ്ങിയ ജീവിത സപര്യയിൽ ഏകദേശം അമ്പതിൽ പരം വർഷങ്ങൾ സാഹിത്യത്തിന് വേണ്ടി മാത്രമായി അദ്ദേഹം തൻ്റെ തൂലിക ചലിപ്പിച്ചു. പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, നാടകകൃത്ത്, തിരക്കഥാകൃത്ത് എന്നിങ്ങനെ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ എം ടിയുടെ കയ്യൊപ്പ് പതിഞ്ഞു. ആ മഹാന്റെ ഒരു തിരക്കഥയ്ക്കായി മലയാളത്തിലെ എണ്ണപ്പെട്ട സംവിധായകർ കാത്തിരുന്നു. മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നാല് തവണയാണ് മഹാനായ ഈ എഴുത്തുകാരനെ തേടിയെത്തിയത്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, പരിണാമം, സദയം എന്നീ തിരക്കഥകൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. മലയാളത്തിലെ എന്നെന്നും നിലനിൽക്കുന്ന ക്ലാസിക് രചനകളുടെ കർത്താവായി മാറി. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ ബഹുമതി നൽകി എം ടി വാസുദേവൻ നായരെ ആദരിച്ചു. മറഞ്ഞത് മലയാളത്തിൻ്റെ സുകൃതമാണ്, മലയാളത്തിൻ്റെ നിർമാല്യമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ അക്ഷരങ്ങൾ മലയാളികളുടെ ഹൃദയത്തിൽ അഗ്നിയായും ആവേശമായും ഒരു കാലത്ത് പടർന്നു പിടിച്ചു. ഭാഷ മരിച്ചാലും മരിക്കാത്ത അമരത്വം നേടിയ ആൾ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഉദയവും അസ്തമയവും അസ്തമയവും പോലെ മനോഹരമായ കാഴ്ച ലോകത്തിൽ മറ്റെന്താണുള്ളത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അഗാധമായ ഏകാന്തതയെ വല്ലാണ്ട് പ്രണയിച്ചിരുന്ന എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. കാലവും മഞ്ഞും നാലുകെട്ടും ഇരുട്ടിൻ്റെ ആത്മാവും രണ്ടാമൂഴവും അസുരവിത്തും വാനപ്രസ്ഥവും മലയാളികൾക്കായി ഒടുങ്ങാത്ത അക്ഷരഖനികളായി നമുക്ക് എണ്ണിയാൽ തീരാത്ത കൃതികൾ. ഏകദേശം അമ്പതോളം സിനിമകളുടെ തിരക്കഥാകൃത്ത്, സിനിമയുടെ ഭാഷയും വ്യാകരണവും മാറ്റിയെഴുതിയ തിരക്കഥാകൃത്ത്. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം എം ടി വാസുദേവൻ നായരെ തേടിയെത്തി. സിനിമയുടെ ഭാഷയും വ്യാകരണവും മാറ്റിയെഴുതി മലയാളികൾക്ക് ഭാഷയുടെ ഔന്നത്യം നിറഞ്ഞ തിരക്കഥകൾ സമ്മാനിച്ചയാൾ. കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന കണ്ണീരിൻ്റെ ഉപ്പ് രസമുള്ള കഥകൾ. നോവലിലെ പല കഥാപാത്രങ്ങളും എഴുത്തുകാരൻ്റെ ആത്മാംശം നിറഞ്ഞ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു എന്ന് ഓർക്കേണ്ടതുണ്ട്. ഓരോ കഥാപാത്രവും നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് കുടിയിരുന്ന് എഴുത്തുകാരൻ ആയി നമ്മളോട് സംസാരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മലയാളികളുടെ പുണ്യമായ എഴുത്തുകാരൻ, മലയാളികൾ എല്ലാവരും ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന എഴുത്തുകാരൻ. അതുകൊണ്ട് തന്നെ ആവണം ശ്രീ എം ടി വാസുദേവൻ നായർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത് ആർക്കും അംഗീകരിക്കാൻ പറ്റാതെ പോകുന്നത്. കോഴിക്കോട് മാവൂർ റോഡിലെ ശ്മശാനത്തിൽ കത്തിയമർന്നത് ഒരു സാഹിത്യത്തിലെ വലിയൊരു ഗോപുരമാണ്. ഞാൻ മറന്നാലും ഞാൻ മറഞ്ഞാലും എൻ്റെ കാവ്യവും എൻ്റെ കവിതയും എൻ്റെ എഴുത്തും എൻ്റെ അക്ഷരവും ഈ ലോകം ഏറ്റുവാങ്ങും എന്ന് ആ അഗ്നികൾ നമ്മളോട് ഉറക്കെ പറയുകയാണ്. കഥ, നാടകം, തിരക്കഥ, നോവൽ തുടങ്ങി വിവിധ മേഖലകളിൽ മലയാളമെന്ന് പറയുന്ന ചെറിയ ഭാഷയ്ക്കായി അദ്ദേഹം സംഭാവന നൽകിയ കൃതികൾ നൂറുകണക്കിന് ആളുകളെയാണ് ഇന്നും പ്രചോദനമായി പ്രചോദനം പ്രചോദിപ്പിച്ചു കൊണ്ട് നിൽക്കുന്നത്. കാലത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ എഴുത്തുകൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് അദ്ദേഹത്തെ ആവാഹിക്കുന്ന തരത്തിലാണ് അദ്ദേഹം രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമായിരിക്കും. ലോകത്ത് മലയാളമുള്ളിടത്തോളം കാലം മലയാളികളുടെ മനസ്സിൽ എം ടി എന്ന രണ്ടക്ഷരം സ്വർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തി രേഖപ്പെടുത്തപ്പെട്ട് കിടക്കും. അതിന് യാതൊരു മാറ്റവുമില്ല.
കാലം മറഞ്ഞാലും കാറ്റുകൾ നിശ്ചലമായാലും ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ നിന്നൊരിക്കലും മായാതെ മറയാതെ കിടക്കാൻ പോകുന്ന രണ്ടക്ഷരം എം ടി. അതെ, മലയാളത്തിൻ്റെ അക്ഷരപുണ്യം, മലയാളത്തിൻ്റെ സുകൃതം, മലയാളത്തിൻ്റെ നിർമാല്യം ശ്രീ എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള വിവിധ പോസ്റ്ററുകളാണ് ഞാനിതിന് പിൻബലമായി പശ്ചാത്തലമായി കൊടുക്കുന്നത്. അത് അദ്ദേഹത്തോടുള്ള ഒരാദരവാണ്. എനിക്ക് മാത്രമല്ല, മലയാളത്തെ സ്നേഹിക്കുന്ന, ഭാഷയെ സ്നേഹിക്കുന്ന, സംസ്കാരത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഒരു സ്നേഹാദരവ് കൂടിയാണ്. അത് ആചന്ദ്രതാരം ഇനിയും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.